സി പി ഐ എം നേതാവ് കടകംപള്ളി സുരേന്ദ്രനെതിരായ പരാതിയിൽ കേസെടുക്കേണ്ടതില്ലെന്ന നിലപാടിൽ പോലീസ്. സ്ത്രീകൾ ആരും പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് വ്യത്യസ്ത കേസെന്നും പോലീസ് വിശദീകരിക്കുന്നു. റിനു ശ്രീധർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. റിനു, ഒരു വശത്ത് നേരിട്ടുള്ള പരാതികൾ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നേരിട്ട യുവതികളാരും നേരിട്ട് പരാതി നൽകാത്ത സാഹചര്യത്തിൽ പോലും തേർഡ് പാർട്ടി പരാതികളിൽ പരിശോധനകളിലേക്ക് കടക്കുന്നു, മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. മറുവശത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു പരാതി ഇല്ലാത്തത് കൊണ്ട് തന്നെ നടപടി വേണ്ട. ഈ നിലപാടിലെ വൈരുദ്ധ്യം ഇനി ചോദ്യം ചെയ്യപ്പെടുമല്ലോ.
ഗോകുല, കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എക്കെതിരെ ആയിട്ടുള്ള ലൈംഗിക ആരോപണ പരാതി കോൺഗ്രസ് നേതാവാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്തൊരു അന്വേഷണത്തിലേക്ക് നിലവിൽ പോകണ്ട എന്നുള്ള നിലപാടിലാണ് പോലീസ്. എന്തായാലും അത്തരമൊരു നിലപാടിൽ നിലനിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ളൊരു പരാതി കൂടി മുന്നിലുണ്ട്. ആ പരാതി ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. കാരണം ഇരകൾ ഇരകളുടെ ടെലിഫോൺ സംഭാഷണങ്ങളും മറ്റ് വോയിസ് റെക്കോർഡുകളടക്കം പുറത്തു വന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് മൂന്നാമതൊരാളാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസെടുക്കേണ്ടുന്ന ആവശ്യമില്ല എന്നുള്ളതാണ് പോലീസ് വിലയിരുത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഇതിലൊരു വ്യക്തത വരുത്തിയിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. ഒപ്പം ഈ മുനീറിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും, മാനനഷ്ടമടക്കമുള്ള കേസുകൾ കൊടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യവും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സ്വപ്ന സുരേഷാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു എന്നുള്ള ഒരു പരാതിയാണ് ഡി ജി പിക്ക് ലഭിച്ചത്. അതിലാണ് കേസ് ഇപ്പോൾ നിലവിൽ എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.